ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കർക്കിടക മാസമൊക്കെ ആയിട്ട് എല്ലാവരും അമ്പലത്തിലൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നു. ഞാനും ദിവസവും അമ്പലത്തിൽ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് മക്കൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് മക്കളെയും കൂട്ടിയിട്ടാണ് അമ്പലത്തിൽ പോയത്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്ന ശേഷം മക്കൾ പറഞ്ഞു, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ പറഞ്ഞു, ഇന്ന് വെറും ചപ്പാത്തി ഞങ്ങൾക്ക് വേണ്ട, എന്തെങ്കിലും വെറൈറ്റി വേണം പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വെറൈറ്റി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മസാല വേണം. അപ്പോൾ ആ മസാലയ്ക്ക് നമ്മൾ ഒരു സ്പൂണ് പൊട്ടുകടല, കാ സ്പൂണ് പെരിഞ്ജീരകം, ഒരു കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, 3 പട്ട, അതായത് കറുകാപ്പട്ട, 3 ഗ്രാമ്പു, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. 3 ചപ്പാത്തിക്ക് വേണ്ട സാധനങ്ങളാണ് ഈ 3 അല്ലി വെളുത്തുള്ളി, 3 പട്ടയും 3 ഗ്രാമ്പും ഒക്കെ. നമ്മൾ എത്ര ചപ്പാത്തി എടുത്തോ അത്രയ്ക്കും ഇത് കൂട്ടിയിട്ട് വരണം കേട്ടോ. ഇത് 3 ചപ്പാത്തിക്കും വേണ്ട മസാലയാണ്. പിന്നെ സംക്രാന്തിയൊക്കെ ആയിട്ട് എല്ലാവരും മൈലാഞ്ചി ഇട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. ഞാനും മൈലാഞ്ചി ഇട്ടു കേട്ടോ. ശിവേട്ടൻ്റെ പേര് എഴുതിയിട്ട് ഒരു കുത്തിട്ടു, അല്ല ഒരു വലിയ കുത്തിട്ടു, പിന്നെ 4 ചെറിയ കുത്തിട്ടു, പിന്നെ ഒരു തൊപ്പിയും വെച്ചു. എല്ലാ പ്രാവശ്യവും ഞാൻ ഇങ്ങനെ തന്നെ മൈലാഞ്ചി ഇട്ടു. എനിക്ക് ഇങ്ങനെ അല്ലാണ്ട് വേറെ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മസാല ഇവിടെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ മസാലയ്ക്ക് ഭയങ്കര മണമാണ് കേട്ടോ. ആ പൊട്ടുകടലയും എല്ലാം കൂടി ചേർത്തുകൊണ്ട് ഭയങ്കര മണമാണ്. അപ്പോൾ നമ്മുടെ ചപ്പാത്തീനെ നമ്മൾ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 3 ചപ്പാത്തിയാണ് ഞാൻ എടുത്തിരിക്കണത്. അപ്പോൾ അതിനെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തും വെച്ചു. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ സാധാരണ പാം ഓയിലിൽ വെച്ചാലും കുഴപ്പമില്ല, പക്ഷെ വെളിച്ചെണ്ണയിലാവുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്തായാലും നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. ആ ചീനച്ചട്ടി ഒന്ന് ചൂടാകുമ്പോഴേക്കും കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. ചീനച്ചട്ടിയുടെ കാലാവധി കഴിഞ്ഞിറക്കണു. അത് ഈ ശിവേട്ട അതിന് ഉരച്ചുരച്ചിട്ടേ അതിന് തർപ്പണ പൂജ കഴിച്ചു ഞങ്ങൾ, ഞാൻ നാട്ടിൽ പോയ സമയം കൊണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായ ശേഷം ഒരു സവോളയാണ് ഞാൻ അതിനകത്തിട്ട് വഴറ്റിയിരിക്കുന്നത്. ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഇടാം കേട്ടോ. ഞാൻ ഒന്നേ ഇട്ടിട്ടുള്ളൂ. അതിനെ നീളത്തിൽ തന്നെ നുറുക്കാൻ ശ്രമിക്കുക, അപ്പോഴാണ് നല്ല ചന്താണ് കാണാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളൊരു സവാള ചേർത്തു. അതിനെ ഒന്ന് വഴറ്റിയ ശേഷം നമ്മളത് പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, കാരണം ചപ്പാത്തിയിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരല്പം ഉപ്പ് ചേർത്താൽ മതി, ഒരു ലേശം ഉപ്പും പിന്നെ നമ്മളൊരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണിനകത്ത് ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഉള്ളിയും കൂടെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളി ഒരുപാട് മൊരിയണ്ട കേട്ടോ, ഒന്ന് അങ്ങോട്ട് ആയാൽ മതി. ഇടയ്ക്കൊന്ന് കറുകറുന്ന് കടിക്കുമ്പോഴും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പൊട്ടുകടലയുടെ മസാലയാണ് കേട്ടോ. ഈ മസാല ചേർക്കുമ്പോൾ തന്നെ നല്ല മണം വരും. അപ്പോൾ എന്തായാലും നമ്മുടെ മസാല ചേർത്തു. ഇനി നമുക്ക് മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഒരു കാ സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നുള്ളൂ, കാരണം ഈ മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ് കേട്ടോ. പിന്നെ നമ്മൾ മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തു. ഇനി നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ ഒന്ന് റോസ്റ്റാക്കി വരണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നല്ല പോലെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കറിവേപ്പിലയാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചേർത്തു. ഈ സമയത്ത് കറിവേപ്പില ചേർത്തു പറഞ്ഞാൽ ഭയങ്കര മണമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കറിവേപ്പിലയും ചേർത്തു. പിന്നെ നമ്മളെ ചപ്പാത്തി കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. വളരെ സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ.
അപ്പോൾ നല്ലപോലെ വഴറ്റിയെടുത്തു. അപ്പോൾ ശിവേട്ടൻ്റെ അച്ഛൻ പറയണേ ഇത് കൂടി ചോറിനാൻ തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും പറഞ്ഞിട്ട് അച്ഛന് ഞാൻ കുറച്ച് കൊടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു എനിക്ക് രാത്രിക്കും, അതായത് ഉച്ചയ്ക്കും രാത്രിക്കും ഇതന്നെ മതി, എനിക്ക് ചോറിൻ്റെ കൂടെ ടച്ചിങ്ങിന് പറഞ്ഞു. പിന്നെ ഞാൻ ആദ്യം ഉണ്ടാക്കേണ്ടി വന്നു കേട്ടോ. ഇത് ഞാൻ മക്കൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ലേശം അച്ഛന് ടേസ്റ്റ് നോക്കാൻ കൊടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ആദ്യം ഉണ്ടാക്കിയിട്ട് അച്ഛനും അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇതിനകത്തേക്ക് ഒരു സ്പൂണ് സോയാ സോസ് ഒഴിക്കണം. അപ്പോൾ ഒരു സ്പൂണ് സോയാ സോസും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് സ്റ്റവ് അങ്ങോട്ട് ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ പണി. ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ കറക്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കൂടെ ഇതൊരു സൈഡ് ഡിഷായിട്ട് കൂടെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ആദ്യം ഞാൻ മക്കൾക്ക് ഉണ്ടാക്കിയപ്പോൾ അച്ഛനും അമ്മയ്ക്ക് ഓരോ സ്പൂണേ കൊടുത്തുള്ളൂ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായപ്പോൾ പിന്നെ ആദ്യം ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ചോറിൻ്റെ കൂടെയും കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു ചോറിൻ്റെ കൂടെ കഴിക്കാനും നമുക്ക് വെറുതെയും കഴിക്കാം. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നിങ്ങൾക്ക് എന്തായാലും അറിയാൻ പറ്റും ഇത് ഭയങ്കര ടേസ്റ്റാണെന്നുള്ളത്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടല്ലോ. വളരെ സിമ്പിളാണ്. ആ മസാലയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഭയങ്കര മണമാണ് ഈ മസാലയ്ക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ചപ്പാത്തി ഇങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കുക. പിന്നെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. കാരണം എൻ്റെ മക്കൾ വായും പൊളിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനിത് എപ്പോഴാണ് നിർത്തുക പറഞ്ഞിട്ട് കേട്ടോ. അച്ചുവൊക്കെ ശ്വാസം അടക്കി പിടിച്ചിട്ടേ ഇരിക്കുന്നത്. കാരണം വർത്താനം പറഞ്ഞാൽ ഞാൻ ചീത്ത അറിയുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതാണ്. അതിനെ പ്ലേറ്റിലേക്ക് മാറ്റുന്നതിനേക്കാളും ആ ചീഞ്ഞട്ടി കിടക്കുമ്പോൾ തന്നെയായിരുന്നു ഭംഗി. വെറുതെ പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഞാൻ സുഖമായിട്ടിരുന്നിട്ട് ചോളകപ്പൊരി തിന്നിട്ട് കേട്ടോ. ചോളകപ്പൊരിയല്ല, ചോളകപ്പൊടിയാണ്. കാരണം ഇന്ന് ഏകാദശി ആയതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും കഴിക്കും ഈ ചോളകപ്പൊടി. നമുക്ക് അമ്പലങ്ങളിലും ഇതാണ് ഇന്ന് കിട്ടുക. അപ്പം ഞങ്ങൾ വീട്ടിലും കുറച്ചുണ്ടാക്കി. പിന്നെ എല്ലാ അമ്പലത്തിൽ പോയപ്പോൾ എനിക്ക് അവിടെ നിന്നൊക്കെ ഓരോ സ്പൂണ് കിട്ടി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമ്മുടെ ചോളകപ്പൊടിയും ശർക്കരയും പിന്നെ കൊട്ടത്തേങ്ങയും പിന്നെ ഏലക്കയും കൂടെ പൊടിക്കുന്നതാണ് ഏകാദശിക്ക്. ഇവിടെ എല്ലാവരും അമ്പലങ്ങളിൽ പ്രസാദമായിട്ട് ഇതാണ് കൊടുക്കുക. നമ്മുടെ വീട്ടിലും നമ്മൾ വിളക്ക് വയ്ക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കും. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതും ഞാൻ കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക.